നമസ്കാരം, ഞാൻ റാഫേൽ കുര്യൻ, മയ്യനാട്ടുകാരൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് മയ്യനാട് ജംഗ്ഷനിലെ ഈ പണയമുക്ക് ജംഗ്ഷനിൽ. ഇവിടെ ഏകദേശം എൺപതോളം ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ ഇത്രയും ഇത്ര ഈ ഭാഗത്ത് മൊത്തം വെള്ളം കയറി കിടക്കുന്നൊരവസ്ഥ. ഇവിടെ പഞ്ചായത്തിൽ ഇവിടെയുള്ള ഒരു പരാതി ഉള്ളത് എല്ലാ ഓട്ടോ ഡ്രൈവർമാർ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ പറയുന്നത് എത്രയും പെട്ടെന്ന് ഇതിന് ശരിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. പക്ഷേ എപ്പോൾ ശരിയാക്കുമെന്ന് അറിയാൻ വയ്യ. ഇവിടെ എൺപതോളം ഓട്ടോറിക്ഷക്കാരിപ്പം ഇതിൽ എട്ടോ പത്തോ ഓട്ടോ മാത്രമാണ് ഈ സ്റ്റാൻഡിൽ വരുന്നത്. കാരണം വണ്ടിയിടാൻ വയ്യാത്തൊരവസ്ഥ, അത്രയും വെള്ളക്കെട്ടാണ്. ഇതിനൊരു അടിയന്തര പരിഹാരം വേണമെന്നാണ് ഇവിടെയുള്ള ഓട്ടോ ഡ്രൈവർമാർ നമ്മളെടുത്ത് പറഞ്ഞിരിക്കുന്നത്.
എൻ്റെ പേര് ഷാജോഷ് എന്നാണ്.
ആ ആ
ഞാൻ മയ്യനാട് പണയമുക്ക് ജംഗ്ഷനിലെ ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം, ഇവിടെ ഒരു എഴുപത് എൺപതോളം ഓട്ടോ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
അതെന്താണ് പ്രശ്നം? എന്തുവാ?
അത് നോക്കിയാൽ കാണാം, ഫുള്ള് വെള്ളം കയറി ഫുള്ള് വെള്ളത്തിൽ കിടക്കുകയാണ്.
ഓ, ഇവിടെ വെള്ളക്കെട്ടാണ്. ഓ, വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ട് മറ്റ് അതുകൊണ്ട് ഇപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഓട്ടോ കൊണ്ടുവരാറില്ല പലരും അല്ലേ?
ആ, പലരും കൊണ്ടുവരാറില്ല. അപ്പോൾ ആറോ ഏഴോ വണ്ടിക്ക് വരാനോ ഇടാനുള്ള സാഹചര്യമേ കിട്ടുന്നുള്ളൂ.
കിട്ടുന്നുള്ളൂ.
ആ, അപ്പോൾ അത് കാരണം മൊത്തം വണ്ടിയും വരാനും ഒക്കുന്നില്ല.
ഈ കിടക്കുന്നത് കണ്ടോ, ഏകദേശം എൺപത് പേരോളം വരുന്ന ആൾക്കാർ ഇവിടെ കുടുംബജീവിതം നടത്തുന്ന ഒരു സ്ഥലമാണിത്.
അതെന്ത്?
ഇരുപത്തിയാറ് വർഷമായിട്ട് ആട്ടോ ഓടുന്ന ഞാനാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള കാലവർഷത്തൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇവിടെ തങ്ങാതെ തന്നെ ഓട വൃത്തിയാക്കി പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പുറത്ത് കലുങ്ങുണ്ട്, ആ വളവിൽ കലുങ്ങും പണിഞ്ഞതാണ്, പഞ്ചായത്ത് പണിഞ്ഞതാണ്. എന്നാൽ കഴിഞ്ഞ വർഷത്തിൻ്റെ റോഡിൻ്റെ വികസനമായിട്ട് അപ്പുറത്തെ മൂലയിലുള്ള ആ ഓട പൂർണ്ണമായിട്ട് നികത്തി അവരത് കരയാക്കിക്കൊണ്ട് വെള്ളം ഒരു രീതിയിലും പോകാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ആയതിനാൽ ഇതിനകത്ത് പ്രധാനമായിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാവേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, കഴിയുന്നതും പെട്ടെന്ന് ഈ ഓട തെളിച്ചുകൊണ്ട് വെള്ളം പോകാനുള്ളൊരു സൗകര്യം ഞങ്ങൾക്ക് ചെയ്തു തരണം. ഒന്നും രണ്ടും പേരൊന്നുമല്ല, ഇവിടെ പഞ്ചായത്തുകാർക്കെല്ലാം അറിയാം. ഞാൻ കഴിഞ്ഞ പത്തിരുപത്താറ് വർഷമായിട്ട് വണ്ടി ഓടുന്ന ഒരാളാണ്, എന്നെ എല്ലാവർക്കും അറിയാം. അത് എത്രയും പെട്ടെന്ന് ആ നടപടി സ്വീകരിച്ചതിൽ ഞങ്ങളെ കാര്യം വലിയ ദുരിതമാണ്. അതിന് എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കുക എന്നുള്ളത് അത്യാവശ്യമാണിത്.
ഞങ്ങൾ ഇന്നലെ എല്ലാവരും കൂടെ ഒപ്പിട്ടൊരു പരാതി പഞ്ചായത്തിന് സമർപ്പിച്ചിട്ടുണ്ട്.
അത് ശരി, പരാതി കൊടുത്താ?
ആ, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി സമർപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ അവർ എന്താ പറഞ്ഞത്? പഞ്ചായത്തിൽ എന്താ പറഞ്ഞേ?
നോക്കി ഇത് ചെയ്തിട്ട് ഉടനെ പരിഹാരം ചെയ്യാമെന്നാണ് പറഞ്ഞിട്ട്.